പദിക്കച്ചി അയണുടുൺ ഉപ്പലബോളു ഒതുവതു മൊഴിയ അടിയം പേഴ് അ കണ്ചുലക്കേ കണ്ട രണ്ട് ചൊല്ലെ ന അപ്പോൾ വരൈ സനനീര ആടേ നൻപട ഉരെ ഇരമ്പട വീടിയേ നിനക്ക മണ്ടി ഇനതു തന്തൈ താത്തെ നന്ദി മറവേ അൽവതേൈ پایசைൻ അൻപരിതുുന്നേ യൽബ பதுகுி கேள்வியு கைவினை கரவே விரும்பி கொளாட்டு சக்கர நெறி

பாதும் புரை வித்தை விரும்பேன் பீடு வரண்ணில் உத்தமனா இது உன்னுடன் புடிவா வெட்டல